ചാക്യാര് ഡിജിറ്റലാക്കിയത് ശരിയായോ? ശരിയായിട്ടുള്ള ചാക്യാർ ഇവിടെ വന്നിട്ടുണ്ടല്ലോ ഇല്ലേ? ആ ഇല്ലേ? ഞങ്ങൾ വരുന്നുണ്ട് ചില കാര്യങ്ങൾ ചോദിക്കാനായിട്ട്. ആ കളക്കളത്തിലേക്ക് കളിക്കാനായിട്ട് കേമന്മാര് വന്നു തുടങ്ങിയിട്ടുണ്ട്. വരുന്നേ വരുന്നേ നമ്മുടെ കേമന്മാരായിട്ടുള്ള കളിക്കാര്. ആയിക്കോട്ടെ, മതി മതി. സന്ദീപ് ശർമ്മയ്ക്ക് പറഞ്ഞു കൊടുത്ത പോലെ എന്തെങ്കിലും തന്ത്രം സമയമാകുമ്പോ പറഞ്ഞു തരും. ആ തന്ത്രം കേൾക്കാൻ തയ്യാറായിട്ടൊന്നു നമുക്കൊരു സെൽഫി എടുക്കാം.
Yes, Keerthy is also joining with you on the stage.
അതിന്റെ കൂടെ ഫോട്ടോ എടുക്കാം, സെൽഫി പറഞ്ഞു എടുക്കും.
നല്ലൊരു കൈയടിയാവാം. എല്ലാരും ഫോട്ടോ എടുക്കുന്ന തിരക്കിലാന്ന് തോന്നുന്നു.
Yes, that's a picture with the mascot.
ആന മുമ്പിൽ കയറി നിൽക്കാൻ, ആന നിന്ന കീർത്തി കാണാൻ പറ്റില്ല.
എല്ലാവർക്കും നമസ്കാരം, ഗുഡ് ഈവനിങ്. ഇത് ഈ കേൾക്കുന്നതാണ് കേൾക്കേണ്ടത് സ്റ്റേഡിയമിൽ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. ആൻഡ് സാധാരണ പ്രിയനങ്ങളാണ് ഞങ്ങളുടെ ടീമിന്റെ ഭാഗമായിട്ടൊന്ന് സംസാരിക്കാറ്, പക്ഷെ ഇന്ന് അദ്ദേഹത്തിന് എത്താൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് ഈ മൈക്ക് എൻ്റെ കയ്യിലേക്ക് എത്തിയത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ട് എന്റർടൈൻമെന്റ് മീഡിയംസ് ആണ്, ഒന്ന് സിനിമ, മറ്റൊന്ന് ക്രിക്കറ്റ്. ഏതെങ്കിലും രീതിയിൽ ഇതിന്റെ രണ്ടിന്റെ ഭാഗമാവാൻ കഴിഞ്ഞാൽ എനിക്കിന്ന് ഒത്തിരി സന്തോഷമുണ്ട്. ആൻഡ് ചരിത്രത്തിൽ ആദ്യമായിട്ട് കേരളം രഞ്ജി ട്രോഫി ഫൈനൽസിൽ കളിച്ചു. അത് നമ്മളെല്ലാവർക്കും വളരെ അഭിമാനകരമായ കാര്യമാണ്. ആൻഡ് അത് മാത്രമല്ല, ഈ KCA organise ചെയ്യുന്ന kerala ക്രിക്കറ്റ് ലീഗ് നമ്മൾ ഈ കാണുന്ന മുന്നിലുള്ള എല്ലാ യങ് ടാലൻസിനും ഒരു നല്ല പ്ലാറ്റ്ഫോം ഒരുക്കിയിട്ടുണ്ട്. ആൻഡ് ലാസ്റ്റ് സീസൺ വളരെ അടിപൊളിയായിട്ട് നടന്നു. ഈ സീസൺ അതിലും മികച്ചതാവും എന്ന് തന്നെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ആൻഡ് T20 women's ടൂർണമെന്റിൽ ട്രിവാൻഡ്രം റോയൽസ് വിജയിച്ചു. ആൻഡ് ആ എല്ലാ വണ്ടർഫുൾ വിമനും congratulations and thank you so much to all those wonderful girls. അതുപോലെ തന്നെ നമ്മുടെ പെണ്ണുങ്ങളായ മിന്നു മണി, സജന സജീവൻ, ജോഷിത, ആശ ശോഭന, അരുന്ധതി ഇവരെല്ലാവരും ഇന്ത്യൻ ടീമിൽ കയറിയിട്ടുണ്ട്. Big big congratulations to them. ഇത്തവണ നമ്മുടെ എല്ലാവരുടെയും ടീം വളരെ സ്ട്രോങ് ആണ്. ഞങ്ങളുടെ ടീം ഞങ്ങൾ എന്ത് എക്സൈറ്റഡ് ആണോ അതുപോലെ ഈക്വലി എക്സൈറ്റഡ് ആണ് ബാക്കി എല്ലാ ടീംസിനും. എന്നാലും ഒരു പൊടിക്ക് ഒരാഗ്രഹമുണ്ട് ഞങ്ങൾ കപ്പെടുക്കണമെന്ന്. സോ അതിന് നിങ്ങൾ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. So thank you so much, thank you so much, thank you so much.
The fan jersey launch of KCL Season 2.
അപ്പം ആ ഫസ്റ്റ് ഡ്രിങ്ക്സ് നിൽക്കാൻ പറഞ്ഞു. കുറച്ച് പ്രഷർ ഉണ്ടായിരുന്നു. അറ്റ് the same time ഒരു ക്യാച്ച് എടുക്കണം, അടി കൊണ്ടാലും കുഴപ്പമില്ല എന്നൊരു സെറ്റപ്പിലാണ് അവിടെ ഫീൽഡ് ചെയ്തുകൊണ്ടിരുന്നത്. ദൈവാനുഗ്രഹം കൊണ്ട് കറക്റ്റ് ഹെൽമെറ്റിൽ കൊണ്ട് കറക്റ്റ് സച്ചിൻ്റെ കയ്യിൽ തന്നെ പോയി. അതിന് പുറമെ എനിക്ക് പറയാനുള്ളത് നമ്മൾ എടുത്ത തമ്മിലുള്ള എല്ലാ ടീമിലുള്ള എല്ലാവരും വിശ്വാസവും കാര്യങ്ങളാണ്. പിന്നെ നമ്മളിട്ട എഫേർട്ടും നമ്മളെ ഈ ക്യാമ്പിലുണ്ടായ എഫേർട്ടും എല്ലാവരും ടീമിലുള്ള എല്ലാ പ്ലേയേഴ്സും അത്രയും നല്ല രീതിയിൽ എഫേർട്ട് ഇട്ട് ഈ ഒരു ടൂർണമെന്റ് ജയിക്കാനും കപ്പടിക്കാനും എല്ലാവരും ഒരേ മനസ്സിൽ ഒരേ ഡയറക്ഷനിലാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പം അതിൻ്റെയൊക്കെ റിസൾട്ടാണ് ഈ മൊമെന്റ് ഞാൻ വിശ്വസിക്കുന്നു.
അടുത്ത ചോദ്യം സഞ്ജുവിനോടാണ്, ഏറ്റവും പ്രിയപ്പെട്ട സഞ്ജുവിനോടാണ് അടുത്ത ചോദ്യം. അപ്പൊ ഈ സെമി ഫൈനൽ മിസ്സായിരുന്നു, അപ്പോൾ ഒരു ഫീൽ എന്തായിരുന്നു ശരിക്കും? കേരളം ഒരു ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിച്ച ആ ഒരു സെമി മിസ്സായപ്പോൾ?
ആദ്യം തന്നെ എല്ലാവർക്കും നമസ്കാരം. എന്തൊരു സുഖങ്ങളൊക്കെ തന്നെ. അപ്പോ വലിയ സന്തോഷം ഇങ്ങനത്തെ ഒരു സ്റ്റേജിൽ ഇങ്ങനത്തെ ഒരു മൊമെന്റ് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് kerala ക്രിക്കറ്റ് അസോസിയേഷന് വലിയ നന്ദി പറഞ്ഞ് തന്നെ തുടങ്ങുന്ന ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോം, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു സ്വപ്നമാണിത്. നമ്മളെല്ലാവരും kerala ക്രിക്കറ്റിന് വേണ്ടി 15-20 വർഷമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന കുറെ പ്ലേയേഴ്സാണ്. അപ്പൊ ഇങ്ങനത്തെ ഒരു സ്റ്റേജ് സ്റ്റാർ സ്പോർട്സിൽ ലൈവായിട്ട് 10 മാച്ച് കളിക്കാൻ കിട്ടിയ ഒരു അവസരം നാട്ടിലെ ക്രിക്കറ്റേഴ്സിനും ക്രിക്കറ്റ് ഫാൻസിനൊക്കെ എല്ലാവർക്കും ഒരു ഭയങ്കര ഒരു മോട്ടിവേഷനാണ് നൽകിയത്. അപ്പോൾ അതിൻ്റെ ഒരു thanks പറഞ്ഞ് തന്നെ തുടങ്ങാം. പിന്നെ സെമി ഫൈനൽ മിസ് ചെയ്തതിൻ്റെ ഒരു kerala ക്രിക്കറ്റ് എന്ന് വെച്ചാൽ നമ്മളെല്ലാവരും ചെറിയ ഇമോഷണൽ ആൾക്കാരാണ്. നമുക്ക് ഒരു വികാരം കുറച്ച് കൂടുതലാണ്, എനിക്ക് കുറച്ച് അത്യാവശ്യത്തിനുണ്ട്. അപ്പോൾ kerala ത്തിന് വേണ്ടി ഗ്രൗണ്ടിൽ ഇറങ്ങുമ്പോൾ ഉള്ളൊരു മോട്ടിവേഷൻ എന്ന് വെച്ചാൽ അത് ഫീൽ ചെയ്താലേ മനസ്സിലാവത്തുള്ളൂ. നമ്മൾ രാവിലെ 7 മണി മുതൽ വൈകിട്ടുള്ള 6 മണി വരെയുള്ള വെയിൽ കൊണ്ടിട്ടാണ് നമ്മളൊക്കെ ഓരോ ക്രിക്കറ്റേഴ്സായി വളരുന്നത്. അത് ഒരു ദിവസം കൊണ്ട് ഉണ്ടാകുന്ന ഒരു സംഭവമല്ല. ഒരു സ്പോർട്സ്മാൻ എന്ന് വെച്ചാൽ അത്രയ്ക്കും ഡെഡിക്കേഷനും അത്രയ്ക്കും സാക്രിഫൈസും ചെയ്തിട്ടാണ് സ്പെഷ്യലി kerala ക്രിക്കറ്റേഴ്സ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിനുള്ളൊരു സപ്പോർട്ടും അതിനുള്ളൊരു എനർജിയും ഇവിടെ ഇത്രയും നന്നായിട്ട് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നുന്നുണ്ട്. പിന്നെ ഉറപ്പായിട്ടും സെമി ഫൈനൽ മിസ് ചെയ്തപ്പോൾ വലിയ ഒരു സങ്കടം ഉണ്ടായിരുന്നു. പക്ഷേ ഇത് എൻ്റെ ഫീൽഡ്, ഞാൻ kerala ക്രിക്കറ്റിന് കളിച്ച് തുടങ്ങിയപ്പോൾ തന്നെ നമ്മുടെ ബാക്കിയുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടല്ലോ, തമിഴ്നാടിന് കളിക്കുന്ന കൂട്ടുകാർ, കർണാടക കളിക്കുന്ന കൂട്ടുകാർ, അപ്പോൾ അവരൊക്കെ നമ്മളായിട്ട് കളിക്കുമ്പോൾ ഒരു പുച്ഛമാണ്. തമാശ പറയില്ല, സത്യമായിട്ടും. പണ്ടൊക്കെ നമ്മൾ കളിക്കാൻ ഇറങ്ങുമ്പോൾ 4 ദിവസത്തിന്റെ കളി kerala ത്തുമായിട്ട് നമുക്ക് 2 ദിവസം കൊണ്ട് കളി തീർത്തിട്ട് മൂന്നാമത്തെ ദിവസം വീട്ടിൽ പോകാം, അങ്ങനെയൊക്കെയാണ് കളിച്ചോണ്ടിരുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ കളിക്കുമ്പോൾ കുറെ കളി തോറ്റിട്ടുണ്ട്. അപ്പൊ കളി തോക്കുമ്പോഴൊക്കെ നമ്മുടെ മനസ്സിൽ ഇത് നല്ലപോലെ കൊള്ളും, നമ്മൾ നല്ലപോലെ കൊള്ളും. അപ്പൊ കൊള്ളുമ്പോഴൊക്കെ ഇങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ട്, ഇവരെയൊക്കെ ഒരു ദിവസം നമുക്ക് തോൽപ്പിക്കണം, നമുക്ക് രഞ്ജി ട്രോഫി ചാമ്പ്യൻസായി മാറണം. അപ്പൊ അങ്ങനത്തെ ഒരു ഫീലിംഗ് എൻ്റെ മനസ്സിലും എൻ്റെ കൂടെ കളിക്കുന്ന എല്ലാ പ്ലേയേഴ്സിന്റെ മനസ്സിലും ഒരു ഞാൻ കളിച്ച 15 വർഷമായിട്ട് ഈ ഫീലിംഗ് ഉണ്ട്. അപ്പൊ അതിൻ്റെ ഒരു ഡ്രീമാണ് നമ്മളിപ്പോ കറക്റ്റായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഭയങ്കരമായിട്ട് ആഘോഷിക്കുന്നുണ്ട്, വലിയ സന്തോഷം. റണ്ണേഴ്സപ്പ് ആയിട്ട് നമ്മൾ ഇത്രയും സന്തോഷമായിട്ട് ഇത് ആഘോഷിക്കുന്നു. പക്ഷേ ഒരു സ്റ്റെപ്പ് കൂടെ ഉണ്ട് ഇല്ലേ സൽമാൻ? നമുക്ക് രഞ്ജി ട്രോഫി ചാമ്പ്യൻസ് ആയിട്ട് തന്നെ ഇവിടെ നിന്ന് ആഘോഷിക്കും. അപ്പോ ഉറപ്പായിട്ടും ആ സെമി ഫൈനൽ ഞാൻ മിസ് ചെയ്ത്, പക്ഷെ അടുത്ത രഞ്ജി ട്രോഫി ഫൈനൽ ഞാൻ ഒരിക്കലും മിസ് ചെയ്യില്ല. നോക്കാം.
ഒരു ചോദ്യം കൂടി. KCL ആദ്യ സീസണിന്റെ പതിന്മടങ്ങാണ് രണ്ടാം സീസണിന്റെ ഒരു ആവേശവും ആരവവും ഒക്കെ. ഇപ്പൊ ഇവരെ തന്നെ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. സഞ്ജു KCL ഫ്യൂച്ചറിൽ എവിടെയാണ് കാണുന്നത്?
KCL future, to be very honest, with all the talent and potential which we have, I honestly believe, not only me, the Indian team dressing റൂമിലുള്ള ഒരു നോർമൽ ടോക്സ് എന്ന് വെച്ചാൽ kerala ക്രിക്കറ്റേഴ്സിന്റെ ടാലന്റ് ഉയ്യോ ഒരു രക്ഷയില്ലെന്നാണ് എല്ലാവരും വിചാരിക്കുന്നത്. നമ്മുടെ ഭയങ്കര ഭയങ്കര ഒരു വിചാരിക്കാത്ത അപ്പുറത്തുള്ള ലെവലുള്ള പൊട്ടൻഷ്യൽ നമ്മുടെ ഇവിടുത്തെ ക്രിക്കറ്റേഴ്സിനുണ്ട്. അതിന്റെ ഏറ്റവും ബെസ്റ്റ് പ്ലാറ്റ്ഫോമാണ് KCA set ചെയ്ത് കൊടുത്തത്. നമ്മുടെ KCL എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോമാണ് അതിന്റെ ഏറ്റവും വലിയൊരു സ്റ്റാർട്ടിംഗ് ആയിട്ടാണ് ഞാൻ കരുതുന്നത്. ഈ KCL എൻ്റെ ഒരു field in next 5 years it should be one of the best leagues in the domestic circuit is what I feel.
Thank you, thank you so much.
Yes, thank you, Sanju, and thank you, Salman. That was the two brilliant players among the many other players we have for KCL Season 2. Federal Bank Kerala Cricket League Season 2 powered by FanCode Grand Launch ചടങ്ങിലാണ് നമ്മൾ.